പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. ഇവിടെ നമ്മളെ മുറ്റത്ത് പാഷൻ ഫ്രൂട്ട്, അതായത് സർബത്ത് എന്നൊക്കെ പറയും, നമ്മളെ നാട്ടിൽ സർബത്ത് എന്നൊക്കെ പറയും. ആ സാധനം ഒരുപാടുണ്ട്. പക്ഷെ നമ്മളെ ഈ പന്തൽ ഇതാക്കണേ, ഇവിടെ പന്തലിൻ്റെ ഒരു ഭാഗം ഇതാക്കണേ പൊളിഞ്ഞു ചാടി കണ്ടോ. അപ്പോൾ പൊളിഞ്ഞു ചാടി നമ്മളിത് കെട്ടിക്കൊണ്ടിരിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതാക്കണേ, ഈ കയറ് ഇതിൻ്റെ നടുക്ക് കൂടെ ഒരു വെള്ള കയറ് പോകുന്നുണ്ട്, ഈ ലൈന്. ആ ലൈന് ഇതിൻ്റെ ഏപ്പാണ് കേട്ടോ. ആ ഏപ്പ് പൊട്ടിയേക്കാണ് വെയിലൊക്കെ കൊണ്ടിട്ടേ. അപ്പോൾ നമ്മളത് തുന്നിയാണ്. ഇതിൽ നിറച്ച് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. വയലറ്റും ഉണ്ട്, അതുപോലെ തന്നെ മഞ്ഞയുണ്ട് കേട്ടോ. ഇല്ലേ? വയലറ്റും മഞ്ഞ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? വയലറ്റാണോ മഞ്ഞയാണോ ഇഷ്ടം? ഇഷ്ടം ഏതാ ഇഷ്ടം? വയലറ്റ്. വയലറ്റ് ആണ് ഈ കുട്ടിക്ക് ഇഷ്ടം. ഈ കുട്ടിക്ക് ഏതാ ഇഷ്ടം?
ചുവപ്പ്,
ചോപ്പ്. ചോപ്പ് ഇവിടെ ഇല്ല കേട്ടോ. ചോപ്പ് അത് കേട് വന്ന് ഉണങ്ങിയാലേ ചോപ്പാവുള്ളൂ. അപ്പോൾ ചോപ്പ് ഇവിടെ ഇല്ല. അപ്പോൾ നിനക്ക് ഒന്നില്ലെങ്കിൽ പച്ച, അല്ലെങ്കിൽ വയലറ്റ്, അല്ലെങ്കിൽ മഞ്ഞ. ഏതാണ്?
മഞ്ഞ.
മഞ്ഞ. അപ്പം മഞ്ഞ ഈ കുട്ടിക്ക് ഇഷ്ടമാണ്. നമുക്ക് ഈ പടവലം, അതുപോലെ തന്നെ ഈ കൈപ്പക്ക, അതുപോലുള്ള കൃഷികളൊക്കെ, ഈ വള്ളി കൃഷികളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാട്ടത്. പണ്ട് കൃഷിക്കാരൊക്കെ ഇതിന് പകരം, ഈ നെറ്റിന് പകരം ഉപയോഗിച്ചിരുന്നത് ഈ കമ്പിയൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ വലിച്ചു കെട്ടിയിട്ട് പിന്നെ ഓരോ ഇങ്ങനത്തെ ഈ നൂലുകൊണ്ടുള്ള കയറുകൾ കെട്ടിയേന്. ഇപ്പോൾ കാലൊക്കെ മാറി, കഥയും മാറി. ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ്. ഇത് കണ്ടോ, ഇത് നേരെ നാല് മൂലയിൽ വലിച്ചു കെട്ടിയാൽ നമുക്ക് പന്തൽ. കുട്ടികൾ അവിടെ വലിച്ചു പിടിക്കൂ. അജു അവിടെ പിടിച്ചോ. അപ്പൊ സംഗതി ഇതാണ്. ഇനി വലിച്ചു പിടിക്കണം കേട്ടോ. ആയില്ല കേട്ടോ, ആയില്ല. ഞാൻ ഇത് കെട്ടാൻ പോവാണ്. അത് നമുക്ക് ഇവിടെ കെട്ടാം. ഈ മുരിങ്ങ ആദ്യം ഈ കയറ് കെട്ടിയ അങ്ങനെ അവിടെ ഒരു ഇതാവൂല. ഈ ആ മുരിങ്ങ വന്ന് രണ്ട് മൂന്നാല് കൊമ്പ് വെട്ടാണ്. മുരിങ്ങ ആളെ മുരിങ്ങ വെക്കല്ലേ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. പൊന്നാങ്കണ്ണി ചീര നമ്മൾ ഫസ്റ്റില് വിളവെടുപ്പാണ്. കണ്ടോ, നല്ല ഉഷാറായിട്ടുണ്ടായിന്. ഇതുണ്ടോ, ഇതൊക്കെ പൊന്നാങ്കണ്ണിയാണ്. അപ്പോൾ നമ്മളിത് ഉപ്പേരി വെച്ച് നോക്കുക എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ല സാധനമാണെന്നാണ് പറയുന്നത്. ഈ ചേമ്പ് എന്ന് പറഞ്ഞാൽ താളിക്കണ ഒരു ചേമ്പാണ് കേട്ടോ. താളിപ്പിന് മാത്രം ഉപയോഗിക്കണ ചേമ്പാണ്. ഇതിൻ്റെ പേര് നമുക്കറിയില്ല. ഇതായിരുന്നോ? ഇതൊക്കെ പൊന്നാങ്കണ്ണിയാണ്. പൊന്നാങ്കണ്ണി ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചീര.
പുതിന കേട്ടോ, പുതിന നല്ല തഴച്ച് വളർന്നു. ഇതൊക്കെ ഫുള്ള് പുതിന കേട്ടോ. അതുപോലെ തന്നെ ഇത് ഗോൾഡൻ ബെറിയാണ്. നമ്മൾ തൊടൂര് കണ്ടപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ് ഒരു തയ്യ കിട്ടിയത്. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് കൊണ്ടുവന്ന് കൃഷി ചെയ്യാനുള്ള ഒരു പരിപാടി. ഇത് നല്ലൊരു ക്യാൻസറിനൊക്കെ പറ്റുന്ന ഒരു മരുന്നാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിന് നല്ല വില ഉണ്ട്, അതായത് 2000 3000 ഒക്കെ വിലയുള്ള ഒരു സാധനമാണ് ഈ ഗോൾഡൻ ബെറി. അപ്പോൾ ഈ ഗോൾഡൻ ബെറി നമ്മുടെ വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കൃഷി ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാ സാധനവും കൃഷി ചെയ്യുക, കൃഷി പ്രോത്സാഹിപ്പിക്കുക, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ മുമ്പ് കാട്ടിയിരുന്നു ഈ പുല്ല്, ഈ മതിൽമ പിടിക്കണ പുല്ല്, അതൊക്കെ ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഇപ്പൊ ഒരു 2 വർഷമായി മൊത്തം തിക്കായിട്ടുണ്ടായി. മണി പ്ലാന്റ് കണ്ടോ? ഈ മണി പ്ലാന്റ് എന്താണ്, നമ്മൾ ഈ മതിൽമലും അതുപോലെ തന്നെ ഈ മരത്തിലൊക്കെ ഏറ്റുമ്പോൾ വലിയ ഇലയാവും. നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ ഇത് കണ്ടോ, ചെടിച്ചട്ടിയിൽ വളർത്തുമ്പോൾ ചെറിയ ഇല, ഈ സാധനം തന്നെയാണ് അവിടെ വലിയ ഇലയാണത്. അതെങ്ങനെയാണ് സംഭവം? അതിൻ്റെ കുട്ടൻസ് നമുക്ക് പിടികിട്ടണില്ല. കാരണം ഇത് കണ്ടോ, ഇത് വലിയ ഈ വലിപ്പമുള്ള ഇലയൊക്കെ ഉണ്ട്. നമ്മളെ കടൻ്റെ ബാക്കിലുണ്ട് ഈ ഇത്ര വലിപ്പമുള്ള ഇലയൊക്കെ കണ്ടോ. ഇതും ആ ഇലയൊന്ന് മാറ്റി നോക്കി, അതാണ് അത് എങ്ങനെയാണ് സംഭവിക്കണമെന്ന് നമുക്കറിയില്ല. കാരണം ഇത് തുടങ്ങണുണ്ടോ, തുടങ്ങുന്നത് ചെറിയ ഇല കണ്ടോ, പിന്നെ വലിയ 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 ഇലകൾ കാണും കണ്ടോ, അങ്ങനെ പോവാ. ഇത് മലേഷ്യൻ പ്ലാവ്, മലേഷ്യൻ പ്ലാവ് ആട്ടത്. അതുപോലെ തന്നെ ഐനി പ്ലാവ് ഉണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ടാവും ഒക്കെ. സ്ഥലം കുറച്ചുള്ളൂ, നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെ കുഴിച്ച് ഇടുന്നോണ്ട് സ്ഥലം ഇവിടെ കുറച്ചുള്ളൂ. ഈ ഈന്ത് നമ്മൾ JCBനോട് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, JCBനോട് മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ടതാണ്. കുഴിച്ചിട്ടിട്ട് പിന്നെ 1-2 പ്രാവശ്യം ഇപ്പോൾ കായുണ്ടായി കണ്ടോ. ഇതിൻ്റെ ചോട്ടിൽ ഫുള്ള് നല്ല പച്ച പുല്ല് പിടിപ്പിച്ചത്. നമ്മൾ 2-3 തൈ ഇവിടെ കർമൂസ കുഴിച്ചിട്ട് അത്യാവശ്യം വലിപ്പമൊക്കെ ആയിരുന്നു. പക്ഷെ പൂ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്, കായ ഉണ്ടാവണില്ല. അതെന്താ സംഭവം? ഇതിൽ ആണും പെണ്ണുണ്ടോ നമുക്കറിയില്ല കേട്ടോ ഈ കർമൂസയിൽ. പക്ഷെ അതിൽ വലിയൊരു പൂവ് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിലിങ്ങനെ വന്നാൽ ഇതിൽ വലിയ പൂവ് കണ്ടോ. ഈ വലിയ പൂവ് ചിലപ്പോൾ ഇത് കായുണ്ടാവാനുള്ള പൂവാവും, കാരണം ഇതാദ്യമായിട്ട് ഉണ്ടാവുകയാണ്. അയ്യോ, പഴക്കൊല പഴുത്തുന്നല്ലോ. നമ്മളെ കൃഷിത്തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഈ ചാഞ്ഞ് കിടക്കണ അല്ലെങ്കിൽ ഇങ്ങനെ വീണ് കിടക്കണ മറ്റേ ഈ പഴക്കൊലമെന്നൊക്കെ ഇങ്ങനെ പായ ഇരിഞ്ഞ് തിന്നാൻ അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അത് നിങ്ങൾക്കറിയില്ലേ? കുട്ടിക്കാലത്തും അതുപോലെ തന്നെ വലിയവരാണെങ്കിലൊക്കെ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ തൊടിയിൽ ഇങ്ങനെ വീണ് കിടക്കുക, അല്ലെങ്കിൽ പിന്നെ കാറ്റത്ത് ഒടിഞ്ഞ് വീഴുക. കാറ്റത്ത് ഒടിഞ്ഞ് വീണാൽ കരച്ചിലേക്കാരും വരിക, കാരണം നമ്മൾ അത്രയും അധ്വാനിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ഒടിഞ്ഞ് വീഴുമ്പോൾ നമുക്ക് നമ്മളൊരു അവസ്ഥ. പക്ഷേ ഇത് നമ്മളിങ്ങനെ പഴുത്ത് തിന്നുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അത്യാവശ്യം മൂത്തിന് കേട്ടോ. ഇത് ചെറുപ്പമാകുമ്പോൾ തന്നെ വീണതാണ്, പക്ഷെ നമ്മളിത് വെട്ടിയില്ല. അങ്ങനെ ഇത് മൂത്ത് ഇപ്പൊ ഇവിടെ കിടന്ന് മൂത്ത് പഴുത്തു.
ഈ കുട്ടിക്ക് കൊടുക്ക. കിട്ടിയോ? നിങ്ങക്ക് കിട്ടിയോ? ആക്കണേ, ഒരുപാടുണ്ടല്ലോ. ഇരിഞ്ഞിക്കോ. ഇതൊക്കെ നല്ല കൊയ്ത്താണ്. ഇനി ഉണ്ടോ? വേണമെങ്കിൽ ഓരോന്നോരോന്ന് എല്ലാവരും തിന്നോളൂ. ഇതാ എല്ലാവരും വന്നു. ആ, എല്ലാവരും അവിടെ എന്താ വെച്ചാൽ ചക്കയാണോ? ഇരിഞ്ഞോളൂ, ഓരോന്ന് ഇരിഞ്ഞോളൂ. നിനക്ക് വേണ്ട മോനുസേ? എന്നാ വേഗം ഇരിഞ്ഞോളൂ, തിന്നോളൂ. നെയ്മറാണോ നീ? നീ വേഗം തിരിഞ്ഞാ നോട്ടെ. നെയ്മർ, അവൻ നെയ്മറാണ്. എന്നും തോൽക്കണ നെയ്മറാ നീ. പയറും പറിക്കണ്ടല്ലോ. പയർ പറിച്ചണോ? അല്ലല്ലോ, പയറും പറിക്കാം നമുക്ക്.